ദുബായിൽ തൊഴിലാളികൾക്കായി പുതുവത്സരാഘോഷം. താമസ കുടിയേറ്റ വകുപ്പിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പരിപാടിയിൽ തൊഴിലാളികൾക്ക് നിരവധി സമ്മാനങ്ങളും നൽകും.
ഡിസംബർ മുപ്പത്തിയൊന്ന് ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ അർദ്ധരാത്രി വരെ നീളുന്ന ആഘോഷ പരിപാടികളാണ് തൊഴിലാളികൾക്കായി താമസ കുടിയേറ്റ വകുപ്പ് ഒരുക്കിയിരിക്കുന്നത്. നേട്ടങ്ങൾ ആഘോഷിച്ച് ഭാവി കെട്ടിപ്പടുക്കുന്നു എന്ന പ്രമേയത്തിലാണ് പരിപാടികൾ നടക്കുക. നിരവധി തൊഴിലാളികൾ താമസിക്കുന്ന ദുബായ് അൽഖൂസായിരിക്കും പരിപാടിയുടെ പ്രധാന വേദി. നറുക്കെടുപ്പിലൂടെ കാറുകളും സ്മാർട്ട് ഫോണുകളും ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങളും തൊഴിലാളികൾക്കായി നൽകുമെന്നും G D R F A Dubai മേധാവി ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽ മറി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ദുബായിയുടെ വളർച്ചയ്ക്കും വികസനത്തിനും വലിയ രീതിയിൽ സംഭാവന ചെയ്യുന്ന തൊഴിലാളി സമൂഹത്തെ ആദരിക്കാൻ ലക്ഷ്യമിട്ടാണ് പരിപാടി ഒരുക്കിയതെന്ന് G D R F A Dubai assistant ഡയറക്ടറും ദുബായ് തൊഴിൽക്കാര്യ സ്ഥിരം സമിതിയുടെ ചെയർമാനുമായ major general Ubaid Muhair bin Suroor പറഞ്ഞു.
This event and this year it will be uh, different. Uh, the difference is uh, that the capacity in uh, the different location. Actually, actually we have three main location in Dubai: Al Quoz, Jebel Ali, and Al Muhair. The biggest one it will be in Al Quoz, which is the capacity. Uh, uh, we uh, increased the capacity. Last year it was five thousand. This year it will be ten thousand. So uh, also the prices, the prices uh, it will be uh, more this year. Last year we bought one car, today two car for draw, plus uh, tickets. Uh, we thanks Fly Dubai, and uh, plus uh, iPhones and also gold. So the drawing will be in, in different prices during uh, the uh, celebration of the New Year. We will start at four o'clock and we'll start to receive our brother labor at the location, the different location from two o'clock afternoon, and uh, uh, the celebration, it will stay until afternoon. So uh, we wish all the happiness for our labor in New Year.
പരിപാടിയിൽ പ്രമുഖ ബോളിവുഡ് നടിയും മോഡലുമായ പൂനം പാണ്ഡെ, ഗായിക കനിക കപൂർ, ഗായകനും സംവിധായകനുമായ രോഹിത് ശ്യാം റൌട്ട് ഉൾപ്പെടെയുള്ള പ്രമുഖർ പങ്കെടുക്കും. വെടിക്കെട്ടും പരിപാടിയുടെ ഭാഗമായി ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇരുപതിനായിരത്തോളം തൊഴിലാളികൾ പരിപാടികളുടെ ഭാഗമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അധികൃതർ വ്യക്തമാക്കി. Twenty four Dubai.